ഇവരൊക്കെ പേരിന്റെ അറ്റവും നാമവും പരിശോധിച്ചാൽ അന്തസ്സുള്ള ഹിന്ദുമത വിശ്വാസികളാ, പക്ഷെ വർഗീയതക്കെതിരാണ്.
ഇവരൊക്കെ എതിരാണ്, കൊന്നുകളയണം.
അവരെയും കൊന്നുകളയണം. ഇത് പുസ്തകം എഴുതി വെച്ച ആഗോള അലവലാതിയാണ് ആര്?
ആര്?
ഗോൾവൽക്കർ. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോ പറഞ്ഞു, പൗരത്വം മുതൽ പലസ്തീൻ വരെ ആരെ സഹായിക്കാൻ?
വരെ
മുസ്ലിങ്ങളെ സഹായിക്കാൻ അല്ലേ? പറഞ്ഞതാരാ? വത്സൻ തില്ലങ്കേരി അല്ല, അല്ലെങ്കിൽ സർസംഘചാലക് മോഹൻ ഭഗവത് അല്ല.
അല്ലെങ്കിൽ അതല്ല,
പൗരത്വം മുതൽ പലസ്തീൻ വരെ സഖാവ് അലിയുടെ പ്രസ്ഥാനം മലപ്പുറത്തിലും കേരളത്തിലും ഇന്ത്യയിലും ഉയർത്തിപ്പിടിച്ചത് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ, മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാനാണ് എന്ന് വിളിച്ചു പറഞ്ഞത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണ് അല്ലേ?
സ്ഥാനം പിടിച്ചത് പറഞ്ഞത് നേതാവാണ് അല്ലേ?
അപ്പൊ പൊള്ളിയിട്ടില്ല.
പൊള്ളിയിട്ടില്ല,
അനൗദ്യോഗിക ഘടകകക്ഷികളുണ്ടല്ലോ.
ഉണ്ടല്ലോ,
ഇപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, നമ്മൾ പരാജയപ്പെട്ടു.
കഴിഞ്ഞു, പരാജയപ്പെട്ടു, നിലനിർത്തി.
കോൺഗ്രസ് ആ മണ്ഡലം നിലനിർത്തി. ആരാണ് വിക്ടോറിയ ഗവൺമെന്റ് കോളേജിന് മുമ്പിൽ ആദ്യത്തെ ആഹ്ലാദ പ്രകടനം?
മുമ്പിൽ പ്രകടനം CPI അല്ലേ?
SDPI അല്ലേ? ഇന്ത്യൻ അനുഭവത്തിലെ കൈവട്ട സംഘം RSSന്
സംഘം RSSന്
സമാന്തരമായി വർഗീയ ചേരിതിരിവ് സൃഷ്ടിച്ച് സംഘപരിവാർ രാഷ്ട്രീയത്തിന് സഹായവും പിന്തുണയും കൊടുക്കുന്ന സംഘം ആക്രോശ സമാനമായ മുദ്രാവാക്യം വിളികളോടുകൂടെ ഇടതുപക്ഷ പരാജയത്തെ ആഘോഷിക്കാൻ, UDFന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിക്കാൻ ആക്രോശമായ കരുത്തോടുകൂടെ പാലക്കാട് പട്ടണത്തിൽ ആദ്യം പ്രകടനം നടത്തിയതാരാണ്?
സംഘം കൂടെ ആഘോഷിക്കാൻ, ആരാണ്?
ഈ സംഘമല്ലേ?
ഈ സംഘം.
മറ്റ് ഘടകകക്ഷികളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോ ഇങ്ങനെ കുറെ പേരുണ്ടല്ലോ, വെൽഫെയർ പാർട്ടി, SDPI, അനൗദ്യോഗിക ഘടകകക്ഷികൾ.
ഞാൻ പറയുന്നില്ല, പേരുണ്ടല്ലോ,
എന്താ ഇവരുടെ പ്രതികരണം?
പ്രതികരണം
കേരളത്തിലെ പ്രതിപക്ഷ നേതാവല്ലേ പറഞ്ഞത് പലസ്തീൻ മുതൽ പൗരത്വം വരെ മുസ്ലിം പ്രീണന പ്രശ്നമാണ്.
പറഞ്ഞത് വരെ പ്രശ്നമാണ് ആണോ?
ആണോ? ഒരു സമുദായത്തിന്റെ മാത്രം പ്രശ്നമാണ് പലസ്തീൻ മുതൽ പൗരത്വം വരെ? എത്രയെത്ര പ്രശ്നങ്ങൾ ഈ കാലയളവിലൂടെ കടന്നുപോയി.
കടന്നു
സമീപത്തെ DYFI ഇന്ത്യയിലെമ്പാടും സമരം ചെയ്തു ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ ഹത്യക്കെതിരെ.
സമരം ചെയ്തു
ആരാ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷം?
ന്യൂനപക്ഷം വിശ്വാസികളാണ്.
ഹിന്ദുമത വിശ്വാസികളാണ്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ ഹത്യക്ക് നേതൃത്വം നൽകുന്നത് ആരാണ്?
ആരാണ്?
ജമാഅത്തെ ഇസ്ലാമിയാണ്.
ഇസ്ലാമിയാണ്.
ആരാ ഭരണം?
ആരാ ഭരണം?
മുജീബുൾ റഹ്മാൻ, ഷെയ്ഖ് ഹസീന.
റഹ്മാൻ,
അവരുടെയൊക്കെ പ്രതിമകളും ഔദ്യോഗിക കാര്യാലയങ്ങളും ഒക്കെ തകർത്തെറിയപ്പെട്ടു.
പ്രിയപ്പെട്ടു.
അവാമി ലീഗ്, ദീർഘകാലത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ പാരമ്പര്യമുള്ള ബംഗ്ലാദേശിലെ പാർട്ടി, അവരുടെ ആസ്ഥാന മന്ദിരം സർവ്വതും ശിഥിലീകരിക്കപ്പെടുന്നു.
പ്പെടുന്നു,
ബംഗ്ലാദേശ് ഉയർത്തിയ സർവ്വവിധ നന്മകളെയും ആക്രമിക്കുന്ന അനുഭവങ്ങളിലൂടെ ആ രാഷ്ട്രം മാറുന്നു.
മാറുന്നു.
അപ്പോഴോ അവിടെ ന്യൂനപക്ഷ ഹത്യ സംഭവിക്കുന്നു.
അപ്പോഴോ സംഭവിക്കുന്നു.
ഇന്ത്യയിൽ DYFI സമരം ചെയ്തു.
സമരം ചെയ്തു,
എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കേരളത്തിൽ പ്രതിഷേധം ഉയർന്നു.
ഉയർന്നു.
ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ ഹത്യക്കെതിരെ സമരം ചെയ്യുന്നത് ഇവിടുത്തെ ഹിന്ദുക്കളെ പ്രീണിപ്പിക്കാനാണോ?
ചെയ്യുന്നത്
അതൊരു ഹിന്ദു മത പ്രീണന സമരമാണോ?
സമരമാണോ?
മണിപ്പൂർ അല്പമാസങ്ങൾക്ക് ഇപ്പോഴും ആരംഭിച്ചിപ്പോഴും നമുക്ക് മുമ്പിലൂടെ കലാപഭരിതമായി തുടരുന്ന സംസ്ഥാനമല്ലേ?
മണിപ്പൂർ
അവിടുത്തെ കുക്കി വിഭാഗം 96% ക്രിസ്തുമത വിശ്വാസികളാണ്. അവാന്തര വിഭാഗങ്ങൾ പലതുമുണ്ട്, എന്നാൽ പൊതുവിൽ ക്രിസ്തുമത ആഭിമുഖ്യമുള്ളവരാണ്. അവരാണ് ആക്രമിക്കപ്പെട്ടത്. പെൺകുട്ടികൾ, കൗമാരപ്രായക്കാരായവർ മണിപ്പൂരിന്റെ തെരുവോരങ്ങളിലൂടെ തെമ്മാടിക്കൂട്ടം പരിപൂർണ്ണ നഗ്നരാക്കി മാറ്റി അവരെ കൈപിടിച്ചാനയിച്ചു കൊണ്ടുപോകുന്ന അങ്ങേയറ്റം വിഷലിപ്തമായ ദൃശ്യങ്ങളും രംഗങ്ങളും നമ്മൾ കണ്ടതല്ലേ? മലപ്പുറം ഒരു മണിപ്പൂരാകാതിരിക്കാൻ നൊന്തുതല്ലി കേരളത്തിന്റെ എല്ലാ ഗ്രാമനഗരാന്തരങ്ങളിലും മണിപ്പൂരിന് വേണ്ടി ഇടതുപക്ഷം ശബ്ദമുയർത്തി. മണിപ്പൂരിന് വേണ്ടി ഞങ്ങളുണ്ട് എന്ന് വിളിച്ചു പറയുന്നത് ഒരു ക്രിസ്തുമത പ്രീണന സമരമായിരുന്നോ? ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ കത്തിക്കെതിരെ ശബ്ദമുയർത്തുന്നത് ഒരു ഹിന്ദുമത പ്രീണന സമരമായിരുന്നോ? പലസ്തീനിൽ ആക്രമിക്കപ്പെടേണ്ട വന്ന 47,007-ലധികം വരുന്ന കുഞ്ഞുങ്ങൾക്കും അമ്മമാർക്കും വേണ്ടി നൊന്തു തല്ലി തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നത് ഞങ്ങളും ഞങ്ങളും നിങ്ങളോടൊപ്പമുണ്ട് എന്ന അമ്മമാരോട് കുഞ്ഞുങ്ങളോട് വിളിച്ചു പറയുന്നത് ഒരു ഇസ്ലാമിക പ്രീണന സമരമാണോ? RSS പറയുന്നത് മനസ്സിലാക്കാം. എന്താണ് സമീപനം? കേരളത്തിന്റെ ആദരണീയനായ പ്രിയപ്പെട്ട കവി എഴുതുന്നുണ്ട്, ആഫ്രിക്ക എന്ന സുപ്രസിദ്ധി ആർജിച്ച അദ്ദേഹത്തിന്റെ കവിതയിൽ, അങ്ങകളെ ആഫ്രിക്കൻ അടിമകളുടെ പുറത്ത് ചാട്ടവാറടിയേക്കുമ്പോഴും ഇവിടെ എന്റെ പുറം പൊളിയുന്നു. അങ്ങനെയാണ് ആദരണീയനായ NV അദ്ദേഹത്തിന്റെ കാവ്യസമാഹാരത്തിൽ അർത്ഥസമ്പൂർണ്ണമായി പറയുന്നത്. അടിയേറ്റ് വീഴേണ്ട വരുന്ന മനുഷ്യൻ ആഫ്രിക്കയുടെ ഇരുൾ വീണ ഏതോ ഗ്രാമനഗരാന്തരങ്ങളിലാണ്. നമ്മളിൽ പലരും ആഫ്രിക്ക കണ്ടിട്ടുണ്ടാകില്ല. അടിമയെ നമുക്ക് വ്യക്തിപരമായി അറിയില്ല. അറിയാത്ത മനുഷ്യന്റെ ശരീരത്തിൽ ഏൽക്കേണ്ട വരുന്ന മുറിവ് സ്വന്തം ശരീരത്തിലെ മുറിവെന്നത് പോലെ ബോധ്യമാകുമ്പോഴാണ് മണിപ്പൂരെന്നോ പലസ്തീനെന്നോ ബംഗ്ലാദേശ് എന്നോ മലപ്പുറമെന്നോ ആലത്തിയൂരെന്നോ വ്യത്യാസമില്ലാതെ നൊന്തുതല്ലുമാർ ഉച്ചത്തിൽ ഞങ്ങളും ഞങ്ങളും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ് സമരമിറങ്ങുന്നത് അതൊരു മതപ്രീണന പ്രശ്നമല്ല എന്ന് കോൺഗ്രസും UDF-ഉം മനസ്സിലാക്കണം. ലോകമെമ്പാടും ഏത് ഗ്രാമനഗരാന്തരങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരുണ്ടോ? ആലത്തൂരാണെങ്കിലും മലപ്പുറത്താണെങ്കിലും കേരളത്തിലാണെങ്കിലും ലോകത്തെവിടെയാണെങ്കിലും ഏത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തോറ്റാലും ഏത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തോറ്റാലും ഞങ്ങളിൽ അവസാനത്തെയാൾ ശേഷിക്കുന്നിടം വരെ പലസ്തീന് വേണ്ടി ശബ്ദമുയരും, ഗാസയ്ക്ക് വേണ്ടി ശബ്ദമുയരും, ബംഗ്ലാദേശിന് വേണ്ടി ശബ്ദമുയരും, മണിപ്പൂരിന് വേണ്ടി ശബ്ദമുയരും. എവിടെ മനുഷ്യൻ ആക്രമിക്കപ്പെടുന്നുണ്ടോ അവന് വേണ്ടി ശബ്ദമുയരും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ടതില്ല. പക്ഷെ എന്താ പറഞ്ഞത്? ഇത് ന്യൂനപക്ഷ പ്രീണനമാണ്. എന്നിട്ട് ഉപതെരഞ്ഞെടുപ്പ് വന്നു. അപ്പൊ പറയുന്നത് എന്താണ്? കേരള മുഖ്യമന്ത്രി പിണറായി ഒരു മലപ്പുറം വിരുദ്ധനാണ്. അതേ സമവാക്യം പറഞ്ഞവർ എന്ത് പറയുന്നു? കേരളത്തിൽ CPIM ഇടതുപക്ഷം ഭൂരിപക്ഷ പ്രീണനം നടത്തുന്നു, ന്യൂനപക്ഷ വിരുദ്ധരാണ്. ഞാൻ ചുരുക്കുന്നു. ഇവരിങ്ങനെ തരാതരം ഈ കാര്യങ്ങൾ മാറ്റിപ്പറയും. എന്തിനു വേണ്ടി മാറ്റിപ്പറയും? കേരളത്തിന്റെ പ്രത്യേകത എന്ത് എന്ന് അതിന്റെ വേരുകളിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. കേരളത്തിന്റെ മതനിരപേക്ഷത അച്ഛനപ്പൂപ്പന്മാർ വഴി കൈമാറി കൈമാറി വന്ന ഒരു ദീപശിഖയല്ല, പാരമ്പര്യമായി നമുക്ക് തേടി വന്നൊരു സ്വത്തല്ല.
കേരളത്തിന്റെ പ്രൗഢഗംഭീരമായ മതനിരപേക്ഷത പോരടിച്ച് നേടിയതാണ്. സമരം ചെയ്ത് ശരീരത്തിൽ മുറിവേറ്റ് രക്തസാക്ഷിത്വം വരിച്ച് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന അലിമാർ കേരളത്തിന്റെ ഓരോ ഗ്രാമങ്ങൾക്കും കാവൽ നിന്നപ്പോഴാണ് മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ കരുത്ത് ഉയർത്തിപ്പിടിക്കുന്ന ഒരു കേരളം ആലത്തിയൂരും മലപ്പുറത്തും കേരളത്തിലും സാധ്യമായത്. അത് നമ്മൾ മറക്കാൻ പാടില്ല. എന്താണ് പ്രത്യേകത? 2024 RSS ഓർഗനൈസറിൽ അവകാശപ്പെടുന്നു. ഓർഗനൈസർ ആരുടേതാണ്? CPIM മുഖമാസികയല്ല, RSSന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണമാണ്. എന്താ പറയുന്നത്? 2024 ഏപ്രിൽ ലക്കത്തിലും പറയുന്നു, ഈ അഭിമാനകരമായ ഭരണത്തിന്റെ തുടർച്ചയിലും ഞങ്ങൾക്ക് RSSന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം. ലീഗ് ഇത് പ്രസംഗിക്കുവോ? ആലത്തിയൂരോ മലപ്പുറത്തോ കേരളത്തിലോ? SDPI ഇത് പറയുവോ? ജമാഅത്തെ ഇസ്ലാമി ഇത് പറയുവോ? കോൺഗ്രസ് നേതാക്കന്മാർ ആരെങ്കിലും ഒരാൾ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ടോ? ഓർഗനൈസറിൽ തൊട്ട് മുമ്പിലത്തെ മാസവും RSS അവകാശപ്പെടുന്നത് എത്രയാണ്? 5468 ശാഖകൾ ദിനം പ്രതി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം. RSSന്റെ ദേശീയ കാര്യാലയം നാഗപ്പൂർ ഉൾക്കൊള്ളുന്ന മഹാരാഷ്ട്രയല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഗുജറാത്ത് അല്ല, പ്രയാഗ്രാജ് ഉൾക്കൊള്ളുന്ന UP അല്ല, മറിച്ച് 5468 ശാഖ ദിനം പ്രതി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സംഘപരിവാരത്തിന്റെ ഒന്നാമത്തെ ശക്തി കേന്ദ്രം നമ്മുടെ നാടാണ്, ഈ കേരളം. ഈ യാഥാർത്ഥ്യം നമ്മൾ എത്ര ആളുകൾ നമ്മളോട് പറയും? എന്താ കേരളത്തിന്റെ പ്രത്യേകത? അല്പ ദിവസങ്ങൾക്ക് പുറകിൽ ദുഷ്യന്ത് ദവെ സുപ്രീം കോടതിയുടെ ബാർ അസോസിയേഷൻ തലപ്പത്ത് നിന്ന് രാജിവെച്ച് പോന്ന പ്രസിഡന്റ്, സീനിയർ മോസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന അഭിഭാഷക പ്രതിഭ, അദ്ദേഹം പറഞ്ഞു എന്താണ്? ഏത് ആരാധനാലയത്തിന്റെ ചുവട്ടിലും ശിലയന്വേഷിച്ച് കലാപം നടത്തിയ ആളുകളെ കൊല്ലുന്ന ഈ പ്രക്രിയക്ക് ആക്കം കൂട്ടാൻ RSSന് സഹായമായത് സുപ്രീം കോടതിയുടെ Chief Justice of India CJI DY Chandrachud അല്ലേ? ചെറിയ ചോദ്യമല്ല ഉയർത്തിയത്. മലയാളത്തിൽ ഒറ്റ ഒരുത്തനും പൊള്ളിയിട്ടില്ല മാധ്യമ പ്രവർത്തകരായിട്ടുള്ളവർക്ക്. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ന്യായാധിപൻ കലാപം നടത്താൻ RSSന് പിന്തുണ നൽകുന്ന വിധി പ്രസ്താവം നടത്തിയില്ലേ? എങ്ങനെയാണ്? മധുര, ഫത്തേപൂർ സിക്രി, കുത്തബ് മിനാർ. ഫത്തേപൂർ സിക്രി ഒരു കേവലമായ മുസ്ലിം ആരാധനാലയം മാത്രമാണോ? ലോകമാദരിക്കുന്ന സൂഫി വര്യന്റെ കബറിടം ഉൾക്കൊള്ളുന്ന നാടല്ലേ, പ്രദേശമല്ലേ ഫത്തേപൂർ സിക്രി? അതിന്റെ അടിയിൽ ശിലയുണ്ടോ എന്ന് അന്വേഷിക്കണം. എന്താണ് ഇന്ത്യ എമ്പാടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ പേരിൽ കലാപം, സമ്പൽ, കൂട്ടക്കൊല. ഒറ്റ ദിവസം 2 മണിക്കൂർ 5 ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ചെറുപ്പക്കാരെ വെടിവെച്ച് കൊന്നുകളയുന്നു. ഇന്ത്യ കാണുകയാണ് അല്ലേ? പെട്രോളിനും ഡീസലിനും വില കൂടുമ്പോ മുമ്പ് ഒരു 10 വർഷം മുമ്പാണെങ്കിൽ വില കൂടുന്ന ദിവസം നമ്മുടെ തെരുവുകളിൽ പ്രകടനമുണ്ട്. അപ്പൊ അതില്ല. ആലം വിമർശനത്തോട് നമ്മൾ കാണുന്നതാണ്. കാരണം എന്താണ്? അങ്ങനെ ആകുമ്പോൾ ഓരോ മണിക്കൂറിലും നമുക്ക് പ്രകടനം നടത്തേണ്ടതായിട്ട് വരും. ഇപ്പൊ ഈ കലാപം, കൂട്ടക്കല നമ്മളെ അസ്വസ്ഥമാക്കുന്നുണ്ടോ? നമ്മളെ ചൂട് പിടിപ്പിക്കുന്നുണ്ടോ? സാധാരണഗതിയിൽ സാംസ്കാരിക പ്രഭാഷക രംഗത്തുള്ള പല ആളുകളും സൂചിപ്പിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സംഭവമുണ്ട്. ഒന്ന്, 2022 ഒരേ ദിവസം ഏതാണ്ട് ഒരേ സമയത്തിന്റെ വ്യത്യസ്ത മാമലുകളിൽ വെച്ചിട്ടാണ് അമേരിക്കയിൽ ജോർജ് ഫ്ലോയിഡ് കൊല്ലപ്പെടുന്നു. ആ സമയത്ത് തെരഞ്ഞെടുപ്പിൽ ഈ ഉഗ്രപ്രതാപി തോറ്റുപോയി, ഡൊണാൾഡ് ട്രംപ്. കാരണം എന്താണ്? കറുത്ത വർഗക്കാരനായ ജോർജ് ഫ്ലോയിഡിനെ ദീർഘമണിക്കൂർ ശ്വാസമെടുക്കാൻ അനുവദിക്കാതെ വെള്ളക്കാരനായ അമേരിക്കൻ പോലീസുകാരൻ ബൂട്ട്സിട്ട് ചവിട്ടി നിലത്ത് വെച്ചു. ജോർജ് ഫ്ലോയിഡിന്റെ മരണം, രക്തസാക്ഷിത്വം അമേരിക്കയെ ലോകത്തെ പിടിച്ചുകുലുക്കി. നാടകങ്ങൾ, സമരങ്ങൾ, തെരുവ് ചിത്രങ്ങൾ, റാലികൾ, പ്രതിഷേധ യോഗങ്ങൾ. I want to breathe, എനിക്ക് ശ്വാസം മുട്ടുന്നു എന്ന് ജോർജ് ഫ്ലോയിഡ് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് ശ്വാസം മുട്ടുന്നു എന്നുള്ളതൊരു സമര മുദ്രാവാക്യമായി ലോകമെമ്പാടും കത്തിപ്പടർന്നു. അതേ സമയത്താണ് ഫൈസൽ ഡൽഹിക്ക് സമീപം ഉത്തര ഡൽഹിയിൽ എങ്ങനെയാണ് പോലീസ് അടിച്ചു കൊല്ലുകയാണ് ചോദ്യം ചെയ്തതിന്റെ പേരിൽ. ഇതേവരെ FIR ഇല്ല, ഇതേവരെ കൊലക്കേസിൽ ചാർജ് ചെയ്യപ്പെട്ടിട്ടില്ല, ഇതേവരെ പ്രതിഷേധമില്ല, ഇതേവരെ സമരമില്ല, ഇതേവരെ ചോദ്യം ചെയ്യലുകളില്ല. ഒരേ സമയത്ത് ലോകത്തിന്റെ രണ്ട് കോണിൽ അകാരണമായി പോലീസുകാർ രണ്ട് വ്യത്യസ്ത ധാരയിൽപ്പെട്ടവരെ കൊന്നുകളയുമ്പോൾ ഒരിടത്ത് പ്രതിഷേധവും സമരവും കോലാഹലവും ഉണ്ടാകുന്നു. അതിനുവേണ്ടി ഒരു വർഷത്തിനുള്ളിൽ 23 വർഷത്തേക്കാണ് ജോർജ് ഫ്ലോയിഡിന്റെ മുഖത്ത് ബൂട്ട്സിട്ട് ചവിട്ടിയ അമേരിക്കൻ പോലീസിനെ കോടതി ശിക്ഷ വിധിച്ചത്. ഒറ്റ വർഷം, 23-ാം വർഷം ശിക്ഷ, 23 വർഷത്തേക്ക് ശിക്ഷ. ഫൈസലിന്റെ മരണാനന്തരം ഡൽഹി പോലീസ് കൊന്നുകളഞ്ഞ മാധ്യമപ്രവർത്തകൻ ചെറുപ്പക്കാരന്റെ മുകളിൽ കയറി നിന്ന ആഹ്ലാദ നൃത്തം ചവിട്ടിയ എല്ലാ നിലയിലും നമ്മളെ ഭീതിപ്പെടുത്തുന്ന ദൃശ്യം നമ്മൾ കാണേണ്ട വന്നു. പക്ഷേ FIR ഇല്ല, കേസിൽ വിധിയില്ല, പ്രതിഷേധങ്ങൾ ഉണ്ടായില്ല, സമരപ്രഖ്യാപനങ്ങൾ ഉണ്ടായില്ല. ഉത്തര ഡൽഹിയിലെ കാഴ്ചയായിരുന്നു. ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചത് ഈ അനുഭവങ്ങൾക്കാണ് ഇന്ത്യ സാക്ഷ്യം വഹിക്കുന്നത്. അവിടെയാണ് ഈ ചോദ്യം ഉയർന്നു വന്നത്, എന്തുകൊണ്ടാണ് RSSന് 5468 ശാഖ ദിനം പ്രതി പ്രവർത്തിക്കുന്നു എന്ന് തങ്ങളുടെ ഒന്നാമത്തെ സചേതന ശക്തി കേന്ദ്രം എന്ന് അവർ ഓർഗനൈസറിലൂടെ പ്രഖ്യാപിച്ച കേരളത്തിൽ മലപ്പുറത്ത് ഫത്തേപ്പൂർ സിക്രിയുടെ അത്ര വലിപ്പമുള്ള പള്ളി വേണ്ട, ഏതെങ്കിലും ഒരു ചെറിയ പള്ളിയുടെ ചോട്ടിലൊരു ശിലയുണ്ട് എന്ന് പറഞ്ഞ് മലപ്പുറത്തും ആലത്തിയൂരും RSSന്റെ ഒരു പ്രചാരകനും വന്ന് കല്ലൊന്ന് പൊളിച്ചു നോക്കി കളയാം എന്ന് പ്രഖ്യാപിക്കാൻ എന്തുകൊണ്ടാണ് ആലത്തിയൂരും മലപ്പുറത്തും കേരളത്തിലും RSSന് കഴിയാത്തത്? എന്തുകൊണ്ടാണ്? ജമാഅത്തെ ഇസ്ലാമി ഉള്ളതുകൊണ്ടാ? SDPI ഉള്ളതുകൊണ്ടാണോ? അതോ ലീഗ് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണോ? അതോ ഇവിടെ ഈ പ്രതിപക്ഷ നേതാവ് വരുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ ഗോൾവൽക്കറുടെ ചിത്രം ഒന്നും എടുത്ത് വഴിയിൽ വെക്കല്ലേ, ചിത്രം കണ്ട അപ്പറങ്ങും. കാരണം എന്താണ്? RSSന്റെ ഗുരുജി എന്നാണ് അവർ വിളിക്കുന്നത്. മുസ്ലിങ്ങളെ കൊന്നുകളയണം.
ക്രിസ്ത്യാനികളെ കൊന്നുകളയണം, മാർക്സിസ്റ്റുകാരെ കൊന്നുകളയണം. മതനിരപേക്ഷത ഉയർത്തുന്ന ഹിന്ദുമത വിശ്വാസികൾ നമ്മൾ കണ്ടില്ലേ, ഗൗരി ലങ്കേഷ്, കൽബുർഗി, ഇവരൊക്കെ പേരിന്റെ അറ്റവും നാമവും പരിശോധിച്ചാൽ അന്തസ്സുള്ള ഹിന്ദുമത വിശ്വാസികളാ, പക്ഷെ വർഗീയതക്കെതിരാണ്. അവരെയും കൊന്നുകളയണം. ഇത് പുസ്തകം എഴുതി വെച്ച ആഗോള അലവലാതിയാണ് ആര്? ഗോൾവൽക്കർ. അയാളുടെ ചിത്രം കാണാനോ അയാളുടെ ജന്മവാർഷികം ഉദ്ഘാടനം ചെയ്യാൻ RSS കേരളത്തിൽ വിളിച്ചത് ആരെയാ? സുരേന്ദ്രനെ അല്ല. സുരേന്ദ്രനൊന്നും പോരാന്നാണ് RSS കണ്ടത്. ഗോൾവൽക്കറുടെ ജന്മവാർഷികം ബർത്ത്ഡേ ആഘോഷിക്കാൻ ആ ചിത്രത്തിന് മുമ്പിൽ നിലവിളക്ക് കൊളുത്തി തൊഴുകൈകളോടുകൂടെ കതർധാരിയായി നിന്ന് ഗോൾവൽക്കറുടെ ജന്മദിനം ആഘോഷിക്കാൻ നിന്ന കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉള്ളത് കൊണ്ടാണോ മലപ്പുറത്തും ആലത്തിയൂരും കേരളത്തിലും മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ രോമത്തെ തൊടാൻ RSS വരാത്തത്? അതോ പ്രസിഡന്റിനെ കുറിച്ച് പിന്നെ പറയണ്ടല്ലോ, കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശാഖ ആക്രമിക്കാൻ സഖാവ് അലിയുടെ പിന്മുറക്കാർ വന്നു എന്ന വാർത്ത കേട്ടു. ഇങ്ങനെയാണല്ലോ കെ സുധാകരൻ പറയുന്നത്. കണ്ണൂർ എടക്കാട് RSSന്റെ ശാഖ ആക്രമിക്കാൻ CPIM-കാർ വന്നു എന്ന് കേൾക്കുമ്പോ ഉടുത്തിരിക്കുന്ന കതർമുണ്ട് അഴിച്ചു മാറ്റി കാക്കി കളസമെടുത്തണിഞ്ഞ് RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്നു എന്ന് പ്രസംഗിക്കുന്ന കോൺഗ്രസിന്റെ പ്രസിഡന്റ് സുധാകരൻ ഉള്ളത് കൊണ്ടാണോ ആലത്തിയൂരും മലപ്പുറത്തും കേരളത്തിലും മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ പോറലേൽപ്പാൻ, അതിന്റെ ഹൃദയമെടുക്കാൻ RSS ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ 20-ൽ 19-ലും തോറ്റുപോയവരാണ്, തർക്കമൊന്നുമില്ല. തെരഞ്ഞെടുപ്പിൽ വിജയങ്ങളെക്കാൾ കൂടുതൽ പരാജയങ്ങളെ ഏറ്റുവാങ്ങേണ്ട വന്നവരാണ് കേരളത്തിൽ CPIM. പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്ന് മഹാവിജയങ്ങളുടെ പർവ്വത സമാനമായ അനുഭവങ്ങളിലേക്ക് നടന്നു പോയതാണ് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ചരിത്രം. പക്ഷെ തോക്കുമ്പോഴുള്ള ഒരു ചരമക്കുറിപ്പ് വ്യവസായം ഇപ്പോഴാണ് ശക്തിപ്പെട്ടിട്ടുള്ളത്. എന്നിട്ട് പറയുന്നത് എന്താണ്? തെരഞ്ഞെടുപ്പിൽ തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വരും, അപ്പൊ ഇടതുപക്ഷം തീർന്നു എന്ന് മനോരമയും സംഘവും ചരമക്കുറിപ്പ് എഴുതും. ഏതു തെരഞ്ഞെടുപ്പിലും തോറ്റുപോകാത്ത രാഷ്ട്രീയത്തിന്റെ പതാക ഉയർത്തിപ്പിടിക്കുന്നവരാണ് CPIM. എന്താണ് പ്രത്യേകത? 20-ൽ 19-ലും തോറ്റുപോകേണ്ട വരുമ്പോഴും വീട് വീടാന്തരം കയറിയിറങ്ങി സ്ലിപ്പ് കൊടുക്കാൻ, രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ, ചുവരെഴുതാൻ, പോസ്റ്റർ ഒട്ടിക്കാൻ, രക്തം നൽകാൻ, പൊതിച്ചോർ ശേഖരിക്കാൻ, സമര സംഘടനാ പ്രവർത്തനങ്ങൾക്ക് ഇടവേളകളില്ലാതെ സ്വന്തമെന്ന വാക്ക് മറന്ന് പ്രവർത്തിക്കേണ്ട വരുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ സഹയാത്രികനും അവസാനത്തെ ബന്ധുവിനും തോറ്റുപോകുമ്പോൾ കുനിഞ്ഞു പോകുന്ന ശിരസോട് കൂടിയിട്ടല്ല. ടാഗോറിന്റെ പ്രസിദ്ധിയാർജിച്ച കവിതയുണ്ട്, Where the head is held high and mind is without fear. എവിടെ ശിരസുന്നതമായിരിക്കുന്നോ, എവിടെ മനസ്സ് നിർഭയമായിരിക്കുന്നോ, ആ സ്വാതന്ത്ര്യത്തിന്റെ പരമകോടിയിലേക്ക് എന്റെ രാഷ്ട്രത്തെ നയിക്കണമേ എന്ന് ടാഗോർ പറഞ്ഞതുപോലെ ഒരു തോൽവിയിലും തോറ്റുപോകാത്ത രാഷ്ട്രീയത്തിന്റെ പതാക ഉയർത്തിപ്പിടിച്ച അഭിമാനത്തോടുകൂടെ ലോകത്തോട് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ CPIM പ്രവർത്തകർക്ക് വിളിച്ചു പറയാൻ കഴിയും, ലോകത്തിലെ ഏറ്റവും വലിയ സംഘടിത വംശീയതയായ ഇന്ത്യൻ സംഘപരിവാരത്തിന് 5468 ശാഖയുടെ കരുത്ത് കേരളത്തിലുണ്ടായിട്ടും എന്തുകൊണ്ട് ആലത്തിയൂരിന്റെ, മലപ്പുറത്തിന്റെ, കേരളത്തിന്റെ മതനിരപേക്ഷ രാഷ്ട്രീയത്തെ ഒന്ന് ഞുള്ളി നോവിക്കാൻ എന്തുകൊണ്ട് RSSന് കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 36,882 കേന്ദ്രങ്ങളിൽ പാറിപ്പറക്കുന്ന രക്തനക്ഷത്ര ശോഭയുള്ള ചെമ്പതാക കേരളത്തിന് കാവൽ നിൽക്കുന്നു.